ഓരോ വോട്ടും ലിറ്റിൽ നോട്ടുമുണ്ടെങ്കിൽ എന്ത് കൊള്ളരുതായ്മയും കാണിക്കാമെന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ജനാധിപത്യ കേരളമായ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്. ഇത് അടച്ചാക്ഷേപിക്കുകയല്ല, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നല്ലവരായിട്ടുള്ള ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട്. നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. എനിക്ക് മാത്രമേ പണി കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ് വളരെ സങ്കടത്തോടു കൂടി ഇരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകൾ. അപ്പൊ ഇന്നെന്തായാലും എനിക്ക് ആ സങ്കടം ഒന്ന് മാറിക്കിട്ടി. അതായത് എനിക്കൊരു വനം വകുപ്പിൽ തന്നെ, അതായത് ഞാനൊരു പബ്ലിക്കാണല്ലോ, അപ്പൊ പബ്ലിക്കായി എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ആ വനം വകുപ്പിനകത്തിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥയ്ക്ക് നേരിടേണ്ട വന്ന അവസ്ഥകളെ പറ്റി പറഞ്ഞുകൊണ്ട് ഇന്നൊരു വീഡിയോ വന്നിരിക്കുകയാണ്. ആ വീഡിയോയ്ക്കകത്ത് പ്രത്യേകം പ്രതിപാദിക്കുന്നത് കള്ളക്കേസിൽ കുടുക്കിയ കാര്യങ്ങളും അങ്ങനെ കുറേയധികം കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് എനിക്ക് മാത്രമേ ഇങ്ങനെ കള്ളക്കേസ് എതിരെ കൊടുത്തിട്ടുള്ളൂ എന്നുള്ള ഒരു ധാരണ പുറത്തിരിക്കുകയായിരുന്നു. അപ്പൊ ഇനി അതിന്റെ കാര്യങ്ങളൊക്കെ പുറത്ത് വരുന്നുണ്ട്. അപ്പൊ അതിനുള്ള കോമ്പൻസേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് പുറകെ ചിന്തിക്കാം, അതൊക്കെ വരുന്ന വീഡിയോയിൽ കാണാം. അപ്പൊ എന്തായാലും ഈ സഹോദരി ഇപ്പൊ എന്തായാലും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ കുറച്ച് ദിവസമായി വീഡിയോ വന്നിട്ട്, അപ്പൊ ഇന്നാണ് ഞാൻ ആ വീഡിയോ കാണുന്നത്. അപ്പോൾ കണ്ട നിലയ്ക്ക് ഒരു വീഡിയോ ചെയ്തില്ലെങ്കിൽ വളരെ സങ്കടമുണ്ട്. ഇപ്പൊ എന്തായാലും ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അതായത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നടക്കുന്ന, അകത്ത് നടക്കുന്ന, അതായത് ഓരോരുത്തരെ എങ്ങനെ ഇല്ലായ്മ ചെയ്യണമെന്ന് PhD എടുക്കുന്ന, ഞാൻ എന്നും പറയുന്നത് വാക്കാണ്, PhD എടുക്കുന്ന കുറച്ച് നേതാക്കന്മാരും ചില പ്രത്യേക ശാസ്ത്രമുള്ള ചില ആൾക്കാരും ഇതിനകത്ത് നടക്കുന്നുണ്ട്. അവർക്കും ഇതേ ഒന്നും പറക്കുകയില്ല എന്നാണ് അവരുടെ വിചാരം. എന്നാൽ തെറ്റി സുഹൃത്തുക്കളെ, വലിയ താമസം വിന നിങ്ങൾക്കെതിരെ ഉള്ളതെല്ലാം പുറത്തു വരും. പുറത്തൊന്നൊന്നായി വന്നുകൊണ്ടിരിക്കുന്നതിന് ഒരു ഉദാഹരണമാണ് ഈ സഹോദരി ഇപ്പോൾ റോഷ്നി എന്ന് പറയുന്ന ട്രിവാൻഡ്രത്തുള്ള ഒരു RRT ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥയാണ് ഇപ്പൊ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. പുള്ളിക്കാരിയെ കള്ളക്കേസിൽ കുടുക്കി പുള്ളിക്കാരി ഇല്ലായ്മ ചെയ്യാവുന്നതിന്റെ അങ്ങേ അറ്റത്ത് ഇല്ലായ്മ ചെയ്തിരിക്കുകയാണ് ഈ പറയുന്ന മഹത് വ്യക്തികളായ ചില ഉദ്യോഗസ്ഥന്മാർ. അപ്പൊ എന്തായാലും അതേ ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങൾ ചെയ്യുന്നത് പല നാൾ കക്കും ഒരു നാൾ പിടിക്കപ്പെടും എന്നുള്ളതിന് അത് വീണ്ടും ഇവിടെ കൂട്ടിച്ചേർക്കുക തന്നെ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ഭാഷ്യം. അപ്പൊ എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഞാനൊരു ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരാളാണ്. സെക്ഷൽ ഹരാസ്മെൻറ്റ് വരെ അനുഭവിച്ചിട്ടുണ്ട്. ഒരു മെൻ്റൽ ഹോസ്പിറ്റലിൻ്റെ വരെ വക്ക് വരെ എത്തിയിട്ട് ഡിപ്രസ്ഡ് ആയിട്ട് അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം തരണം ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ RRTയിലേക്ക് വരുന്നത്. ഒരാളെ ജാതി വിളിച്ച് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ ഒരു ശരിക്കും അതൊരു വ്യാജ പരാതിയാണ്. നമ്മളെല്ലാം മനുഷ്യരല്ലേ, നമുക്കിങ്ങനെ ഒരു ജാതിയുടെ വർഗത്തിൻ്റെ, ഞാൻ ഒരിക്കലും ഒരാളെ അങ്ങനെ കാണുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ വനംവകുപ്പ് വിട്ടു പോവില്ല എന്ന് ഒരു പ്രതിജ്ഞയെടുത്ത് വനംവകുപ്പിൽ വന്ന ഒരാളാണ്. പക്ഷേ ഇങ്ങനെ തുടരെ തുടരെ നമ്മളെ പുറകിൽ നിന്ന് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നപ്പോൾ പലപ്പോഴും വേണ്ടാന്ന് തോന്നിയിട്ടുണ്ട്. എന്നിട്ടും ഞാൻ തരണം ചെയ്തിട്ടുണ്ട്, അതില്ലാന്ന് പറയുന്നില്ല. ആ ഒരു കാര്യം ഞാൻ ചെയ്യുന്നത് ശരിക്കും വനംവകുപ്പിന് വേണ്ടിയാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഒരു സ്വന്തം താല്പര്യത്തിന് വേണ്ടി ഒരിക്കലും ചെയ്യുന്നതല്ല. അല്ലെങ്കിൽ എനിക്കൊരു സോഷ്യൽ മീഡിയയിൽ ഒരു പ്രശസ്തി കിട്ടണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരിക്കലും ചെയ്തതല്ല. സത്യം പറഞ്ഞാൽ എൻ്റെ ഇന്റേണൽ ഓർഗൻസ് ഒക്കെ ഡാമേജ് ആണ്.
നമുക്ക് അത്രമാത്രം വേദനയാണ്. ഞാൻ ആർക്ക് എനിക്കിനി 24 വർഷം സർവീസുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഞാനിത് കളഞ്ഞിട്ട് പോകണം. അപ്പോൾ ആ ഒരു ഇത് വന്നപ്പോൾ എൻ്റെ കൂടെയുള്ള ഉദ്യോഗസ്ഥരുടെ കൂടെ എനിക്ക് ജോലി ചെയ്യണം എന്നുള്ളത് കൊണ്ട് ഞാൻ പിന്നെ അത് പോട്ടെ എന്ന് വെച്ചിട്ട്, കാരണം എനിക്കൊരു മനസാക്ഷി തോന്നി വേണ്ട എന്നുള്ള രീതിയിൽ തന്നെയാണ് മുന്നോട്ട് വന്നത്. അങ്ങനെ അതെല്ലാം ഉപേക്ഷിച്ച് വേറെ കുഴപ്പമൊന്നുമില്ലാതെ നല്ലതായിട്ട് വന്നുകൊണ്ടിരുന്നതായിരുന്നു. അപ്പോഴാണ് വീണ്ടും ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ വന്ന് ഇപ്പോൾ കുറച്ചിതായപ്പോൾ അടുത്തെന്നെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട്, അതും ഒരു പൊതുയോഗത്തിൽ വെച്ച് ഒരു പുള്ളിയെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു പരാതി കൊടുത്തതിനെ ഇവർ അന്വേഷണമൊന്നും നടത്താതെ ഇവർ തന്നെ, മീൻസ് നമ്മുടെ ഒരു സഹപ്രവർത്തകയെ ഒരു സംരക്ഷിക്കണം എന്നൊരു ബാധ്യത ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഒരു ഉദ്യോഗസ്ഥനും അത് ചെയ്യില്ലായിരുന്നു.
ജാതി പേര് വിളിച്ചു എന്നുള്ളത്.
അങ്ങനെ വളരെ സങ്കടകരമായ ഒരു കാര്യമാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഏകദേശം 44 മിനിറ്റത്തെ ദൈർഘ്യമുണ്ട്. നിങ്ങൾ ആ വീഡിയോ കയറി ഒന്ന് ഞാൻ ഡിസ്ക്രിപ്ഷൻ ആഡ് ചെയ്യുന്നുണ്ട്, അതൊന്ന് കയറി ലൈക്ക് ചെയ്ത് മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇങ്ങനെ ഒരുപാട് ദ്രോഹങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് വ്യക്തികൾ പല ഡിപ്പാർട്ട്മെന്റുകളിലും ഉണ്ട്. പക്ഷെ അവർക്കൊന്നും തുറന്നു പറയാൻ പേടിച്ചിട്ട് ഭയം എന്ന ഒരു പേടി വരുത്തിക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ വെറും ഷൂ ആണ്. എന്നെ മേലുള്ള ഹയർ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ വരെയും ഇതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോണല്ലോ സത്യം പറഞ്ഞാൽ ലജ്ജ തോന്നുന്നു. ഹേ കേരളമേ എന്ന് പറയുന്ന തല നാണം കുനിച്ച് തല താഴ്ത്തുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നിസ്സാരം പറയാലോ, ഈ ലേഡി സിസ്റ്റർ ഇദ്ദേഹം ഇത്രയും അനുഭവിച്ചപ്പോൾ കേരളത്തിൽ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ എന്തുമാത്രം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ, എന്തുമാത്രം ലേഡി ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് എന്നും കൂടെ വേണം കൂട്ടിച്ചേർക്കേണ്ട. അടിയറവ് ഇട്ട് വീണ്ടും പറയേണ്ട ഒരവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇപ്പൊ ഇലക്ഷനാണ്, ഇലക്ഷന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ വോട്ട് ചെയ്യേണ്ട, നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ഇഷ്ടമുള്ള പാർട്ടിക്ക് വോട്ട് ചെയ്യുക, നമുക്ക് രാഷ്ട്രീയമില്ല. അപ്പൊ എന്തായാലും അതങ്ങനെ നിൽക്കട്ടെ. അപ്പൊ ഇതൊക്കെ ഒന്ന് അറിഞ്ഞു കേട്ട് വേണം നിങ്ങൾ ഓരോ കാര്യങ്ങളും മുന്നോട്ട് ചെയ്യാൻ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, വയനാട്ടിൽ തന്നെ ഒരു DFOക്കെതിരെ വലിയ അലിഗേഷൻസ് ആണ് പറയുന്നത്. ആ അലിഗേഷൻസ് രാവിലെ അദ്ദേഹത്തിനെ മലയാള മനോരമ പത്രത്തിൽ കണ്ട കാഴ്ചയാണ്. പത്രത്തിൽ പറയുന്നത് എന്താണ് പറയുന്നത്? ഒട്ടു രാഷ്ട്രീയം. അതായത് രാവിലെ സസ്പെൻഷൻ ഇടുന്നു, രാത്രി വൈകുന്നേരം ആയപ്പോൾ മിനിറ്റുകൾക്കുള്ളിൽ, അതായത് രാത്രി ഒരു ദിവസം, അതായത് 24 മണിക്കൂറിനകത്ത് നടന്ന സംഭവങ്ങളാണ്. കുറച്ച് മുന്നേ, അതായത് മണിക്കൂറുകൾക്ക് മുന്നേ സസ്പെൻഷൻ ഓർഡർ കൊടുക്കുന്നു, മണിക്കൂറുകൾക്ക് ശേഷം അതായത് സസ്പെൻഷൻ ഓർഡർ പിൻവലിക്കുന്നു. അപ്പോൾ അതായത് ഉദ്യോഗസ്ഥ ലോബികളുടെ മുകളിൽ ഒരു പരുന്തും പറക്കുകയില്ല എന്നതിന് ഉത്തമ ഉദാഹരണമാണ് വയനാട്ടിൽ നടന്ന DFOക്കെതിരെ നടന്ന സംഭവങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് ശരിക്കും പറഞ്ഞാൽ മന്ത്രിയുടെ ഭാഗത്തു നിന്ന്, മന്ത്രി അതായത് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ഇനി ബഹുമാനപ്പെട്ട മിനിസ്റ്റർ എന്ന് വിളിച്ചില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ബഹുമാനപ്പെട്ട നമുക്ക് റെസ്പെക്ട് കൊടുത്താലേ, റെസ്പെക്ട് കൊടുത്താലല്ലേ റെസ്പെക്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ബഹുമാനപ്പെട്ട മിനിസ്റ്ററിന്റെ ഓഫീസിൽ ഇരിക്കുന്നവരെ ഇതിനെപ്പറ്റി ഒന്ന് ആധികാരികമായിട്ടൊന്ന് പഠിക്കണം. കാരണം ഈ ഡിപ്പാർട്ട്മെന്റിൽ നടക്കുന്ന ഹറാസ്മെന്റ്, അതായത് നിങ്ങൾ വോട്ട് രാഷ്ട്രീയം എന്നുള്ള രീതി മാറ്റി വെച്ചുകൊണ്ട് ഒരു കാര്യം, കർഷകർ നിങ്ങളുടെ കൂടെ നിൽക്കും. അതെ, കർഷകരാണ്, അതെ, കർഷകരില്ലേ ഒന്നും കാണത്തില്ല. അപ്പൊ അതൊന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ഭാഷ്യം. ഓരോ വോട്ടും ആ ലിറ്റിൽ നോട്ടുമുണ്ടെങ്കിൽ എന്ത് കൊള്ളരുതായ്മയും കാണിക്കാമെന്നതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ജനാധിപത്യ കേരളമായ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്. ഇത് അടച്ചാക്ഷേപിക്കുകയല്ല, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നല്ലവരായിട്ടുള്ള ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട്. പക്ഷെങ്കിൽ ഇവിടെ ഇത് ചൂണ്ടിക്കാണിച്ചില്ലെങ്കിൽ, അതായത് ഇവിടെ ഇവര് ഇത് പറഞ്ഞില്ലെങ്കിൽ, വളരെ, അതായത് ഒരു DFOയെ ഒന്ന് തൊട്ടപ്പോൾ ഏറെ ഇവിടെ പലരുടെയും സീറ്റ് തെറിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. മണിക്കൂറുകൾക്ക് മുന്നേ സസ്പെൻഷൻ ഇടുന്നു, മണിക്കൂറുകൾക്ക് ശേഷം സസ്പെൻഷൻ പിൻവലിക്കുന്നു. അപ്പൊ അതിനകത്ത് ഗുട്ടൻസ് എന്തിനോ എന്തിനൊക്കെയോ എവിടേക്കോ ഉണ്ട് അല്ലേ? ഇപ്പൊ എങ്ങനെ ഇരിക്കണ് ഏറെ. അപ്പൊ എന്തായാലും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. അപ്പൊ ഇതൊരു നല്ല സ്പിരിറ്റിൽ എടുത്തു എന്ന് കരുതുന്നു. കാരണം ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ നോട്ട് ചെയ്യപ്പെടാതെ പോകുന്നുണ്ട്. ആ നോട്ട് ചെയ്യപ്പെടാതെ പോകുന്ന വിഷയങ്ങളൊക്കെ, അതായത് അങ്ങനെയുള്ള വിഷയങ്ങളിൽ ദയവ് ചെയ്ത് നിങ്ങൾ, കാരണം ഈ ഒരു ഇങ്ങനൊരു വിഷയം കാരണം ഒരു ജീവൻ, അതായത് ഒരുപാട് മാനസിക സംഘർഷത്തിൽ കൂടാണ് പലരും കടന്നു പോകുന്നത്. അപ്പോൾ ആ മാനസിക സംഘർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരുടെ, അതായത് ഇപ്പോൾ എനിക്ക് തന്നെ നേരിട്ട പല വിഷയങ്ങൾ, ഫോറസ്റ്റിന്റെ ഭാഗത്ത് നിന്ന്, നാട്ടിൽ നിന്ന് നേരിട്ട ഇഷ്യൂകൾ, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ കുറച്ച് പണം, അതായത് കള്ളപ്പണം ഉണ്ടെങ്കിൽ എന്ത് പരിപാടിയും കേരളത്തിൽ നടക്കും എന്നതിന് ഉദാഹരണമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഓക്കെ, കാണാം. Good bye.